Welcome to Garam Masala, the magic spices of cooking. അധിക പേരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് താരന്റെ ശല്യം. ഇന്ന് നമുക്ക് താരന്റെ ശല്യം തടയാനുള്ള ചില Home Remedies നോക്കാം. താരനുണ്ടാകാൻ പല കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങളെ ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് താരന്റെ ശല്യം ഒരുവിധം തടയാൻ സാധിക്കും. ഇവ ഏതെല്ലാമെന്ന് ആദ്യം നമുക്ക് നോക്കാം. ഒന്നാമത്തേത്, ശരിയായ രീതിയിൽ മുടിയെയും തലയെയും സൂക്ഷിക്കുന്നില്ല. ശരിയായ രീതിയിൽ തല കഴുകാതിരിക്കുന്നതാണ് താരന്റെ ഒന്നാമത്തെ കാരണം. വേറൊരു കാരണം എന്ന് പറയുന്നത് സ്ഥിരമായി തല ചീവണം. ചീകുമ്പോൾ തലയിലുള്ള ഡെഡ് സ്കിൻ ഒരുവിധം പോകും. നമ്മൾ സ്ഥിരമായി ചീകാതിരിക്കുമ്പോൾ ഇത് തലയോട്ടിയിൽ ഒട്ടിപ്പിടിക്കും. അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുള്ള ഈ ഡെഡ് സ്കിനാണ് പിന്നീട് താരനായി മാറുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ കാരണം നോക്കാം, ഈസ്റ്റ് അലർജി. ഈസ്റ്റ് അലർജി ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ താരനുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഈസ്റ്റ് മാത്രമല്ല, അന്തരീക്ഷ വായുവിലും ഈസ്റ്റിന്റെ സ്പോറുകളുണ്ട്. ഇവയും നമുക്ക് താരനുണ്ടാകാനുള്ള കാരണമാകാം. ഡ്രൈ സ്കിൻ. ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് താരനുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ളവരുടെ സ്കിൻ വേനൽക്കാലമാകുമ്പോൾ ഒന്നുകൂടെ ഡ്രൈ ആകും. ഇത് താരന് കാരണമാകും. ചില അസുഖങ്ങളും താരനുണ്ടാക്കാം. അതായത് കുറഞ്ഞ രോഗപ്രതിരോധ ശേഷി, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, പക്ഷാഘാതം, ഡെർമറ്റൈറ്റിസ്, പാർക്കിൻസൺസ് ഡിസീസ് ഇവയെല്ലാം താരന് കാരണമാകാം. വേറൊരു കാരണം എന്ന് പറയുന്നത് ഷാംപൂ ചെയ്യാതിരിക്കുന്നതാണ്. ഷാംപൂ ചെയ്യുന്നത് നമ്മുടെ തലയിലെ ഡെഡ് സ്കിന്നിനെ എല്ലാം എടുത്തു കളയും. കെമിക്കൽ ഷാംപൂ ഉപയോഗിക്കുന്നതിന് പകരം ഹെർബൽ ഷാംപൂകൾ ഉപയോഗിച്ചാൽ മതി. ചില ഫംഗസുകൾ താരന് കാരണമാക്കാം. അതായത് മെലാസിസ എന്ന ഫംഗസ്. ഈ ഫംഗസുകൾ സാധാരണയായി നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്നതാണ്. ഇവ ഉപദ്രവകാരികളല്ല. എന്നാൽ ഇവ എണ്ണമയമുള്ള സ്ഥലത്ത് പെട്ടെന്ന് തന്നെ വളരും. നമ്മുടെ തലയോട്ടി എന്ന് പറയുന്നത് ഒരുപാട് സെബേഷ്യസ് ഗ്ലാൻഡുകൾ ഉള്ളതാണ്. ഈ ഭാഗങ്ങളിൽ ഈ ഫംഗസ് പെട്ടെന്ന് തന്നെ വളരുകയും സെബേഷ്യസ് ഗ്ലാൻഡുകളെ ബ്ലോക്ക് ആക്കുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ഇച്ചിങ്ങും ഇൻഫ്ലമേഷനും എല്ലാം ഉണ്ടാകും. ശരിയായ രീതിയിൽ പോഷകാഹാരങ്ങൾ നമ്മുടെ ശരീരത്തിൽ എത്തിയിട്ടില്ലെങ്കിലും നമുക്ക് താരനുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് വൈറ്റമിൻസ്, സിങ്ക്, ഫാറ്റ് ഇവയുടെ എല്ലാം കുറവ് നമുക്ക് താരനുണ്ടാക്കാം. സ്ട്രെസ്സും താരനുണ്ടാകാനുള്ള ഒരു കാരണമാണ്. താരനെ നശിപ്പിക്കുവാൻ വേണ്ടി നല്ല ക്വാളിറ്റിയുള്ള ആന്റി Dandruff ഷാമ്പു ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതായത് zinc pyrithione, ketoconazole, selenium sulphide, tea tree oil, coal tar, salicylic acid ഇവ അടങ്ങിയ ഷാമ്പു ആണ് ഏറ്റവും നല്ലത്. ഇത് 5 മിനിറ്റ് തലയിൽ തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം വേണം കഴുകി കളയാൻ. കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കുന്നതിന് പകരമായി നമുക്ക് ചില Home remedies കൂടെ നോക്കാം. വെളിച്ചെണ്ണയും ലെമൺ ജ്യൂസും ചേർത്ത് നമുക്ക് മസാജ് ചെയ്യാം. 2 ടേബിൾ സ്പൂൺ വീതം വെളിച്ചെണ്ണയും ലെമൺ ജ്യൂസും എടുക്കണം. ചെറുതായി ചൂടാക്കിയതിനു ശേഷം ഇത് ഉപയോഗിച്ച് നമുക്ക് മസാജ് ചെയ്യാം. ഇതിനെ 20 മിനിറ്റ് തലയിൽ തന്നെ വെക്കണം. അതിനുശേഷം നമുക്ക് കഴുകിക്കളയാം. ഉലുവ പാക്ക് താരനെ തടയാനുള്ള നല്ലൊരു മെത്തേഡാണിത്. ഉലുവയെ ആദ്യം നമുക്ക് കുതിർത്തിയെടുക്കണം. ഓവർനൈറ്റ് കുതിർത്തിയെടുക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കിതിനെ അരച്ചെടുക്കാം. നല്ല പേസ്റ്റാക്കി മാറ്റണം. ഈ പേസ്റ്റിനെ നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാം. 1 മണിക്കൂർ ഇതിനെ തലയിൽ വെക്കണം. അതിനുശേഷം നമുക്ക് മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. തൈരിനെ നമുക്ക് തലയോട്ടിയിലും മുടിയിലുമെല്ലാം തേച്ച് പിടിപ്പിക്കാം. ഇതിനെ 1 മണിക്കൂർ തലയിൽ വെക്കണം. അതിനുശേഷം നമുക്ക് കഴുകിക്കളയാം. മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചാണ് കഴുകിക്കളയേണ്ടത്. ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡയും താരൻ കളയാനുള്ള നല്ലൊരു മാർഗമാണ്. നമ്മുടെ തലയെ ഒന്ന് നനച്ചെടുക്കണം. ഇനി നമുക്ക് തലയോട്ടിയിൽ 1 സ്പൂൺ ബേക്കിംഗ് സോഡ തേച്ച് പിടിപ്പിക്കാം. ഇതിനെ നമുക്ക് 1-2 മിനിറ്റ് തലയിൽ വെച്ചതിന് ശേഷം കഴുകിക്കളയാം. ടീ ട്രീ ഓയിൽ, ഏതാനും തുള്ളി ടീ ട്രീ ഓയിലിനെ നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഇതിനെ നമുക്ക് 5 മിനിറ്റ് തലയിൽ വെക്കണം. അതിനുശേഷം മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. ആപ്പിൾ സിഡർ വിനെഗർ, ഇതും താരൻ കളയാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. ആപ്പിൾ സിഡർ വിനെഗറും വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. തല കഴുകിയതിനു ശേഷം വേണം നമുക്കിതിനെ തലയിൽ തേച്ച് പിടിപ്പിക്കാൻ. ഇതിനെ നമുക്ക് 15 മിനിറ്റ് തലയിൽ വെക്കണം. അതിനുശേഷം കഴുകിക്കളയാം. ഹെന്ന, താരൻ കളയാനുള്ള നല്ലൊരു മാർഗമാണ് ഹെന്ന. ഈ ഹെന്നയെ നമുക്ക് തേയില വെള്ളം, തൈര്, ലെമൺ ജ്യൂസ് ഇവയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇതിനെ നമുക്ക് 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്കിതിനെ തലയിൽ തേച്ച് പിടിപ്പിക്കാം. 2 മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് കഴുകി കളയാം. വേപ്പിലയുടെ ജ്യൂസ്, വേപ്പിലയെ നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇതിന്റെ ജ്യൂസ് എടുത്തതിന് ശേഷം നമുക്കിതിനെ തലയിൽ തേച്ച് പിടിപ്പിക്കണം. 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. ഓറഞ്ച് പീൽ, ഓറഞ്ച് പീലും ലെമൺ ജ്യൂസും കൂടെ ചേർത്ത് നമുക്ക് പേസ്റ്റ് ആക്കി എടുക്കണം. ഈ പേസ്റ്റിനെ നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഇതിനെ 30 മിനിറ്റ് തലയിൽ വെക്കണം. മൈൽഡ് ഷാമ്പു കൊണ്ട് നമുക്ക് കഴുകിക്കളയാം. Pepper and yoghurt, 1 cup തൈരിലോട്ട് നമുക്ക് 2 ടീസ്പൂൺ പെപ്പർ പൗഡർ മിക്സ് ചെയ്തെടുക്കണം. ഈ മിക്സിനെ നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 1 മണിക്കൂർ വെക്കണം. അതിനുശേഷം നമുക്ക് മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. ഒലിവ് ഓയിൽ, ഒലിവ് ഓയിൽ ഉപയോഗിച്ച് നമുക്ക് താരനെ നശിപ്പിക്കാം. അതായത് ഒലിവ് ഓയിൽ നമുക്ക് തലയിൽ 15 മിനിറ്റ് തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. അലോവിറ, ഡെഡ് സ്കിന്നിനെ എല്ലാം റീസ്റ്റോർ ചെയ്യാനുള്ള കഴിവ് അലോവിറയ്ക്കുണ്ട്. അതുപോലെ അത് സ്കിന്നിനെ സ്മൂത്ത് ആക്കുകയും ചെയ്യും. ഇത് Dandruff തടയാൻ സഹായിക്കും. ഫ്രഷ് അലോവിറയെ പേസ്റ്റ് ആക്കിയെടുക്കണം. അതിനുശേഷം നമുക്കിതിനെ തലയിൽ തേച്ച് പിടിപ്പിക്കാം. 15 മിനിറ്റ് വെക്കണം. അതിനുശേഷം നമുക്ക് കഴുകിക്കളയാം. വെളുത്തുള്ളി, വെളുത്തുള്ളിയെയും നമുക്ക് താരൻ കളയാനുള്ള മരുന്നാക്കി ഉപയോഗിക്കാം. വെളുത്തുള്ളിയെ നമുക്ക് അരച്ച് പേസ്റ്റ് ആക്കി എടുക്കണം. ഇനി ഇതിനെ നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കണം. 30 മിനിറ്റ് വെച്ചതിന് ശേഷം വേണം കഴുകിക്കളയാൻ. മുകളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ഹോം റെമഡീസും ആഴ്ചയിൽ 3 തവണയെങ്കിലും ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് താരനെ തലയിൽ നിന്ന് പൂർണ്ണമായി കളയാൻ സാധിക്കുകയുള്ളൂ.